പ്രിയയുടെ കോളേജ് ലൈഫിൽ പ്രണയം വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല.
വലത്തോട്ട് പോയ കണ്ണ് ബലം പ്രയോഗിച്ച് അടുത്തോട്ട് കൊണ്ടുപോയല്ലേ?
ഏയ് അങ്ങനൊന്നും ഇല്ല, ചുമ്മാ ഞാൻ എപ്പോഴും ഇങ്ങനെ സംസാരിക്കുന്നേ.
സത്യമായിട്ടൊരു പ്രണയം പോലും ഉണ്ടായിട്ടില്ല?
സത്യമായിട്ടും ഇല്ല.
രണ്ട് ദിവസത്തെ പ്രണയം പോലും?
സത്യം, അമ്മ സത്യം ഇല്ല.
എന്നെ കണ്ണോട്ടം നോക്കിയേ. ഇനി പ്രിയ കണ്ണ് തുറക്കുമ്പം പ്രിയ കാണാൻ പോകുന്നത് പ്രിയ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ആൾ, പ്രിയ കാണണമെന്ന് ആഗ്രഹിച്ച ആൾ. പ്രിയ വേക്കം കണ്ണ് തുറന്നു.
എന്റെ പൊന്നണ്ണ, എന്നോട് ക്ഷമിക്കണ്ണ, ഞാൻ അറിയാതെ തേച്ചു പോയതാ. പിന്നെ ആ മൊണ്ണ mentalist വരുന്നതിന് മുമ്പ് അണ്ണ ഇവിടുന്ന് ഇറങ്ങി പോകുന്നതുകൊണ്ട് ആ വഴി വഴിയുണ്ട്. ഷോ, എന്റെ ഭഗവാനെ, എനിക്ക് വയ്യ. എന്റെ പൊന്നണ്ണ, എന്റെ ജീവിതം തകർക്കരുത് അണ്ണ. ആ കല്യാണത്തിന് മുമ്പ് ഞാൻ അച്ഛനോട് പറഞ്ഞതാ, നമ്മൾ ഊട്ടി പോയതും കൊടൈക്കനാലിൽ പോയതും ഫുഡ് പോയതും. എന്റെ അച്ഛൻ സമ്മതിച്ചില്ല. മെന്റലിസ്റ്റിന്റെ ഒരുപാട് പൈസ ഉണ്ട്, മൊണ്ണയാവാൻ കുഴപ്പമില്ല, നിന്നെ കണ്ടുപിടിക്കത്തില്ലെന്ന്.
തന്ത തെണ്ടി.
അയ്യോ എന്റെ അണ്ണ, എന്റെ ജീവൻ തകർക്കല്ലേ അണ്ണ. അണ്ണ പോട്ടെ, വിഷമിക്കണ്ട കേട്ടോ. അങ്ങേരെ എന്ത് ചെയ്യേ കണ്ടോ അങ്ങേരെ?
ഇല്ല, അവൻ കാണത്തില്ല. അവനെ ഞാൻ ഇവിടുന്ന് പറഞ്ഞു വിട്ടു.
ഇയാളുടെ കയ്യിൽ പൈസ കണ്ടോണ്ടൊന്നും അല്ല ഞാൻ കെട്ടിയത്. പക്ഷെ പൈസ ഒരു കാരണമാണല്ലോ അണ്ണ. കഷ്ടമുണ്ട്, സാരമില്ല, രണ്ടു ദിവസം കഴിയട്ടെ, ഞാൻ അണ്ണനെ വന്ന് കാണാം. വിഷമിക്കണ്ട കേട്ടോ അണ്ണ.